Hello guys, welcome back to our YouTube channel. ഇന്നത്തെ നമ്മുടെ വിഷയം tubularpregnancy അഥവാ ectopicpregnancy എന്നതാണ്. വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആണ് ഈ tubularpregnancy എന്ന് പറയുന്നത്. ഇത് നമ്മൾ തക്ക സമയത്ത് കണ്ടുപിടിച്ചില്ല എങ്കിൽ നമ്മുടെ ലൈഫ് പോലും അപകടത്തിലാണ്. അത്രത്തോളം ഒരു ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു സംഭവം നമ്മുടെ ലൈഫിൽ വരുമ്പോൾ നമ്മൾ കടന്നു പോകുന്ന കുറേ സിറ്റുവേഷൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ tubularpregnancy വന്നപ്പോൾ ഞാൻ ഫേസ് ചെയ്ത കുറേ കാര്യങ്ങളും ഇത് എങ്ങനെയാണ് ഐഡൻറ്റിഫൈ ചെയ്തത്, ഇത് എങ്ങനെയാണ് എനിക്ക് മാറിയത്, ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം tubularpregnancy വരാനുള്ള ബേസിക് ആയിട്ടുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്. PCOD പോലുള്ള രോഗങ്ങളുള്ളത്, അതുപോലെ യൂട്രസിനകത്ത് നീർവീക്കം വരിക, അപൂർവമായിട്ട് തന്നെ നമ്മൾ ഡെലിവറി സ്റ്റോപ്പ് ചെയ്തവർക്ക് ട്യൂബിൽ വരാറുണ്ട്. ഇങ്ങനെ പല സാഹചര്യങ്ങൾ കൊണ്ട് നമുക്ക് tubularpregnancy വരാറുണ്ട്. tubularpregnancy identify ചെയ്യുക എന്നത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. എനിക്ക് tubularpregnancy വന്നപ്പോൾ ഐഡൻറ്റിഫൈ ചെയ്യാൻ വളരെയധികം വൈകിപ്പോയി. കാരണം tubularpregnancy വരുന്ന സമയത്ത് നമുക്ക് എല്ലാ തവണയും ഉണ്ടാകുന്നത് പോലെ പീരീഡ്സ് ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ പ്രഗ്നൻസി എന്നൊരു സംശയം നമ്മുടെ ലൈഫിൽ വരുന്നില്ല. പക്ഷേ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് വയറുവേദന, അതികഠിനമായ വയറുവേദന വന്നു. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഉള്ളൊരു മിസ്റ്റേക്ക് ഉണ്ട്. നമ്മൾ വയറുവേദന വരികയാണെങ്കിൽ ഒന്നുകിൽ നമുക്ക് ഗ്യാസ്ട്രിക് പ്രോബ്ലംസ് ആയിരിക്കും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇഷ്യൂസ് ആയിരിക്കും എന്നൊക്കെ പറഞ്ഞ് നമ്മളെ വീട്ടിൽ തന്നെ എന്തെങ്കിലുമൊക്കെ പൊടിക്കൈകൾ ചെയ്ത് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോകാറുണ്ട്. പെട്ടെന്നൊരു പെയിൻ അനുഭവപ്പെടും, കുറച്ചൊരു ക്ഷീണം പോലെ തോന്നും, ഇങ്ങനെയാണ് വരുന്നത്. അങ്ങനെ ഡോക്ടറെ കാണിച്ചു. ഡോക്ടറെ കാണിച്ചപ്പോൾ എനിക്ക് അപ്പൻഡിസൈറ്റിസ് ആണ് എന്നാണ് ഐഡൻറ്റിഫൈ ചെയ്തത്. അപ്പോൾ അതിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു ആ സമയത്ത്. അപ്പോൾ അതായിരിക്കും, അതിൻ്റെ ട്രീറ്റ്മെൻറ്റ്, അതിൻ്റെ ടാബ്ലറ്റ്സ് ഒക്കെ എടുത്തു. പെയിനൊക്കെ തുടങ്ങി കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ നമുക്ക് പെയിൻ വന്ന് ബോധം പോകുന്ന ഒരു അവസ്ഥ, അത്രയും സിവിയർ ആയിട്ട് ഒരു വിറയൽ, ബോധം പോകുന്നു, അങ്ങനത്തെ കണ്ടീഷൻസ് വന്നു. അങ്ങനെ ഹോസ്പിറ്റലൈസ്ഡായി. ഹോസ്പിറ്റലിലായി. അപ്പോഴും ട്രീറ്റ്മെൻറ്റ് എടുത്തത് അപ്പൻഡിസൈറ്റിസിനാണ്. കാരണം വയറ് ചെറിയ വീർത്ത് വരുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. അതുപോലെ കൂടുതലും എനിക്ക് പെയിൻ അത് അനുഭവപ്പെട്ടപ്പോൾ അതെന്തായാലും ഇത് തന്നെയാണ്. അങ്ങനെ ഒരു 10 ദിവസത്തോളം ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു. പിന്നെ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ഡോക്ടറോട് ഞാനിങ്ങനെ പറഞ്ഞു, ഇന്നലെ ഇപ്പോൾ പെയിൻ വന്നു, വയറുവേദന വന്നിട്ട് ടോയ്ലറ്റിൽ പോയപ്പോൾ ബ്ലീഡിങ് അനുഭവപ്പെട്ടു. അപ്പോൾ ബ്ലീഡിങ് എന്ന് പറഞ്ഞപ്പോൾ ഡോക്ടർ എന്തായാലും ഡിസ്ചാർജ് എഴുതിയതാണ്. എന്നിട്ട് പറഞ്ഞു, എന്തായാലും SIT-യിലോട്ടൊന്ന് കാണിക്കണം, പ്രഗ്നൻ്റ് ആയിരിക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് വേറൊന്നും തോന്നത്തില്ല, പ്രഗ്നൻ്റ് ആണ്, അതിൻ്റെ എന്തോ ഒരു പ്രശ്നമാണ്, അല്ലാതെ tubularpregnancy ആണ്, അങ്ങനത്തെ യാതൊരു കാര്യവും എനിക്ക് സത്യം പറഞ്ഞാൽ ആ സമയത്ത് tubularpregnancy എന്താണെന്ന് പോലും അറിയത്തില്ല. അങ്ങനെ നേരെ നമ്മുടെ ട്രിവാൻഡ്രത്തുള്ള SIT ഹോസ്പിറ്റലിലാണ് ഡിസ്ചാർജ് ചെയ്ത് അയച്ചത്. അപ്പോൾ നേരെ അവിടെ പോയി നമ്മൾ പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്തു. പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്തപ്പോൾ പോസിറ്റീവാണ്. അപ്പോൾ നമുക്ക് വളരെ ഹാപ്പിയാണ്, ആ പ്രഗ്നൻ്റ് ആണ് എന്നുള്ളൊരു ഫീലാണ്. പക്ഷേ ഡോക്ടർ എന്നിട്ട് പറഞ്ഞു ഒരു സ്കാനിങ് ചെയ്യണം. ഓക്കെ, സ്കാനിങ് ചെയ്യാൻ കൊണ്ടുപോയി. അപ്പോൾ നമ്മൾ വജൈനൽ സ്കാനിങ് ആണ് ചെയ്തത്. സ്കാനിങ്ങിൻ്റെ റിസൾട്ട് വന്നപ്പോൾ tubularpregnancy ആണ്. 1.5 മാസം കഴിഞ്ഞു. എന്ന് പറഞ്ഞാൽ ട്യൂബിൽ കുഞ്ഞിൻ്റെ വളർച്ച നല്ലതായിട്ടുണ്ട്, ട്യൂബിനകത്ത് നിറഞ്ഞിരിക്കുകയാണ്. പിന്നെ പെട്ടെന്നാണ് നമ്മുടെ അവസ്ഥകളൊക്കെ മാറിയത്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഹോസ്പിറ്റലിലോട്ട് ഇങ്ങനെ നടന്നാണ് പോകുന്നത്. പിന്നെ നമ്മളിങ്ങനെ സ്ട്രെച്ചറിലൊക്കെ കൊണ്ടുപോകുന്നു, അനങ്ങാൻ പാടില്ല, അങ്ങനത്തെ ഒരു കണ്ടീഷനിലോട്ട് വന്നു. പെട്ടെന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കി. അഡ്മിറ്റ് ആക്കി കഴിഞ്ഞാൽ ഇതിനെ നമുക്ക് രണ്ട് രീതിയിലാണ് tubularpregnancy ഇല്ലാതാക്കുന്നത്. ഒന്നെന്ന് പറഞ്ഞാൽ സർജറിയിലൂടെ ഇല്ലാതാക്കും. സർജറി ചെയ്ത് ട്യൂബ് മാറ്റിക്കഴിഞ്ഞാൽ വേറെ പ്രശ്നങ്ങളൊന്നും തന്നെയില്ല. രണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് ഇഞ്ചക്ഷൻ വഴി ഇത് മാറ്റും. അത് ചെറിയ രീതിയിലുള്ളതാണെങ്കിൽ ഇഞ്ചക്ഷനിലൂടെയാണ് അവർ മാറ്റുന്നത്. നമ്മുടെ കണ്ടീഷൻ എന്താണോ അതനുസരിച്ച് ഡോക്ടർ ഒരു ബെറ്റർ ഡിസിഷനാണ് എടുക്കുന്നത്. ഫസ്റ്റ് അപ്പോൾ നോക്കിയപ്പോൾ തന്നെ 1.5 മാസമാണ്, നല്ല രീതിയിൽ കുഞ്ഞിന് വളർച്ചയുണ്ട്. അപ്പോൾ തന്നെ അവർ പറഞ്ഞു ഇത് നമുക്ക് സർജറിയാണ് ബെസ്റ്റ് വേ എന്ന് പറയുന്നത്. ഈ സർജറി എന്ന് പറയുമ്പോൾ പലരും ഫേസ് ചെയ്യുന്നൊരു പ്രശ്നമുണ്ട്. കാരണം നമുക്ക് സർജറി ചെയ്ത് ട്യൂബ് റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ യാതൊരു അപകട സാധ്യതയില്ല. പക്ഷേ കുഞ്ഞുങ്ങളില്ലാത്തവർക്കും PCOD പോലുള്ള പ്രശ്നങ്ങളുണ്ട്, ഒരു കുട്ടിയുണ്ട്, പിന്നെ നെക്സ്റ്റ് ഒരു കുട്ടി വേണം എന്നുള്ളവർക്കൊക്കെ ഈ സർജറി എന്ന് പറയുന്നത് ഒരു കടമ്പ തന്നെയാണെന്ന് നമുക്ക് പറയാം. കാരണം സർജറി ചെയ്ത് ഒരു ട്യൂബ് റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് നമുക്ക് മറ്റേ ട്യൂബിലും PCOD വരികയോ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായാലും നമുക്ക് പിന്നെ കുഞ്ഞുങ്ങളുണ്ടാകാനുള്ള ചാൻസ് തീരെ ഉണ്ടാവില്ല. അപ്പോൾ ഡോക്ടറും ഇങ്ങോട്ട് സജഷൻ പറഞ്ഞു, നമ്മളിപ്പോൾ ട്യൂബ് റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കുഞ്ഞുങ്ങളുണ്ടാകാനുള്ള ചാൻസ് ഇല്ല, അതുകൊണ്ട് തന്നെ നമുക്ക് ആദ്യം ഇഞ്ചക്ഷൻ നോക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ അഡ്മിറ്റ് ചെയ്തു, ഇഞ്ചക്ഷൻ എടുത്തു. പിറ്റേ ദിവസവും 2 ദിവസമൊക്കെ ആയപ്പോൾ ഇങ്ങനെ നമ്മുടെ ട്യൂബിൽ നിന്ന് അത് ചെറുതായിട്ടിങ്ങനെ പോകും, അത് ബ്ലീഡിങ്ങിലൂടെയാണ് പോകുന്നത്. പക്ഷേ ഇതിൽ ഞാൻ അനുഭവിച്ച സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു റൂമിൽ ഒരു 4-5 പേഷ്യൻ്റ് ഉണ്ട്. പക്ഷേ പലരും വന്നിട്ട് സഹിക്കാൻ പറ്റുന്ന ഒരു വയറുവേദനയാണ്. അപ്പോൾ അവരൊക്കെ ഇങ്ങനെ കൂളായിട്ടിരിക്കുന്നു. പക്ഷേ എനിക്കെന്ന് പറഞ്ഞാൽ പെയിന് വളരെയധികം ആയിട്ടുള്ളൊരു പെയിനാണ് വരുന്നത്. ഈ പെയിൻ എന്ന് പറഞ്ഞാൽ നമുക്ക് എപ്പോഴും വരത്തില്ല. നമ്മളിങ്ങനെ നല്ല റിലാക്സ് ആയിട്ട് നോർമലായിട്ടിരിക്കും. കുറേ ടൈം കഴിയുമ്പോൾ പെട്ടെന്ന് നമുക്കൊരു പെയിൻ തോന്നും, നന്നായിട്ട് വിയർക്കും. വിയർത്ത ഉടനെ തന്നെ അതികഠിനമായ ബ്ലീഡിങ് എന്ന് പറഞ്ഞാൽ നമ്മളിരിക്കുന്ന ബെഡിലും ഒക്കെ ഇങ്ങനെ അത് ഉണ്ടാകും. ബ്ലീഡിങ്ങിൻ്റെ ആകും. അത്രയ്ക്കും കഠിനമായൊരു ബ്ലീഡിങ് വരും. പിന്നെ ബോധം ഇങ്ങനെ പോവും, കുഴഞ്ഞു വീഴും. അതാണ് എൻ്റെ അവസ്ഥയെന്ന് പറയുന്നത്. സോ കുറേ ഇങ്ങനെ ഒരു 2 ആഴ്ച 3 ആഴ്ച ഇത്രയും കഠിനമായൊരു വേദന അനുഭവിച്ചു. ഹോസ്പിറ്റലൈസ്ഡ് ആയിക്കഴിഞ്ഞാൽ അന്ന് മുതൽ തന്നെ എല്ലാ ദിവസവും രാവിലെ അവർ ബ്ലഡിൽ ഹോർമോൺ ലെവൽ നോക്കും. നമ്മുടെ പ്രഗ്നൻ്റ് ആവുന്ന സമയത്ത് നമ്മുടെ ബ്ലഡിൽ ഉണ്ടാകുന്ന ഹോർമോൺ ഉണ്ട്, ബീറ്റ HCG എന്ന് പറഞ്ഞൊരു ഹോർമോൺ. അപ്പോൾ ഈ ഹോർമോൺ ലെവല് എല്ലാ ദിവസവും രാവിലെ അവർ ചെക്ക് ചെയ്യും. ചെക്ക് ചെയ്യുമ്പോൾ ഇതിൻ്റെ ലെവൽ കൂടുകയാണെങ്കിൽ അവർക്കത് നമുക്ക് വച്ചുകൊണ്ടിരിക്കാൻ പറ്റത്തില്ല, സർജറി ചെയ്യണം. എന്നാൽ അത് കൂടുന്നില്ല, മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നു, അളവ് ചെറിയ തോതിൽ കുറഞ്ഞു വരുന്നു എന്നുണ്ടെങ്കിൽ മാത്രമേ അവർക്ക് നമ്മളെ സർജറിയിൽ നിന്ന് ഒഴിവാക്കി നിർത്താൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഈ ഒരു പ്രോസസ്സ് ഇങ്ങനെ തുടർന്നുകൊണ്ടിരുന്നു. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, കൂടെയുള്ള പലർക്കും അതിയായ ബ്ലീഡിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല. എൻ്റെ കൂടെ വന്ന 1-2 പേരാണെങ്കിൽ സർജറി കഴിഞ്ഞങ്ങ് പോവുകയും ചെയ്തു. പക്ഷേ ഞാൻ മാത്രം ഇങ്ങനെ ഹോസ്പിറ്റലൈസ്ഡായി കിടക്കുന്ന ഒരു അവസ്ഥയാണ് വന്നത്. പിന്നെ ഒരു 3 ദിവസം 4 ദിവസമൊക്കെ ആകുമ്പോൾ ഇന്റേണലി നമുക്ക് ബ്ലീഡിങ് ഉണ്ടാകുന്നോ എന്നവർ ചെക്ക് ചെയ്യും. കാരണം ഈ ട്യൂബ് റെപ്ചർ ആവുകയാണെങ്കിൽ നമുക്ക് ഇന്റേണൽ ബ്ലീഡിങ് വരും യൂട്രസിനകത്ത്. അങ്ങനെ വരികയാണെങ്കിൽ നമുക്ക് ജീവന് തന്നെ അപകടമാണ്. ഈ 3 ദിവസം കൂടുമ്പോൾ തന്നെ എനിക്ക് യൂട്രസിനകത്ത് ബ്ലീഡിങ് ചെക്ക് ചെയ്യും. അതെന്ന് പറഞ്ഞാൽ ഭയങ്കര പെയിൻഫുള്ളായിട്ടുള്ളൊരു കാര്യമാണ്. അതൊക്കെ നോക്കുമ്പോൾ വിചാരിക്കും വേണ്ട, സർജറി ചെയ്ത് കഴിഞ്ഞാലോ, ഇങ്ങനെ നമ്മൾ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു സിറ്റുവേഷൻസ് ആയിരുന്നു അത്. ഈ HCG ഹോർമോണിൻ്റെ ലെവൽ എനിക്ക് പലപ്പോഴും വേരിയേഷൻ വന്നു. അങ്ങനെ ഡോക്ടർ പറഞ്ഞു നമുക്ക് വച്ചുകൊണ്ടിരിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് ഒരു 2-3 തവണ എനിക്ക് സർജറിക്ക് വേണ്ടി എല്ലാ തയ്യാറെടുപ്പുകളും ചെയ്ത് ഡ്രസ്സ് വരെ മാറ്റി സർജറിക്ക് റൂമിലോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ റൂമിലോട്ട് കൊണ്ടുപോകുന്ന സമയത്ത് അതികഠിനമായിട്ട് വീണ്ടും ഇങ്ങനെ ബ്ലീഡിങ് ഉണ്ടാകും. ബ്ലീഡിങ് ഉണ്ടാകുന്ന സമയത്ത് വീണ്ടും അവർ പറയും ആ സർജറി വേണ്ട, കാരണം ഈ ബ്ലീഡിങ്ങിലൂടെ ഇത് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കും എങ്ങനെയാണ് 2-3 തവണയൊക്കെ സർജറിക്ക് കൊണ്ടുപോയത് എന്ന്. ഞാൻ ഈ tubular pregnancy എന്നൊരു സംഭവവുമായി ബന്ധപ്പെട്ട് ഒരു 60-65 ദിവസം ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു. അപ്പോൾ തന്നെ അറിയാലോ അവിടെ നമ്മൾ ഹോസ്പിറ്റലിൽ 2 മാസത്തിൽ കൂടുതൽ കിടക്കുമ്പോഴുള്ള അവസ്ഥ. ലാസ്റ്റ് ചാൻസ് ആയിട്ട് ഒരു 40 ഡേയ്സൊക്കെ കഴിഞ്ഞു. എന്നെ സംബന്ധിച്ച് ഇങ്ങനെ അത് വളരെ പോകാത്തൊരവസ്ഥയിൽ തന്നെ നിന്നു. പക്ഷേ കൂടാത്തത് കൊണ്ട് ഡോക്ടർ അങ്ങനെ പരീക്ഷിക്കുകയാണ്. നമ്മുടെ ഒരു റിക്വസ്റ്റ് കൂടി ഉണ്ടായിരുന്നു, സർജറി അവോയ്ഡ് ചെയ്തിട്ട് എങ്ങനെയും ഒന്ന് മുന്നോട്ട് പോകണം, കാരണം കുഞ്ഞു വേണമല്ലോ, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയതുകൊണ്ട്. അപ്പോൾ ലാസ്റ്റ് ഡോക്ടർ നമുക്ക് തന്നൊരു സജഷൻ എന്ന് പറഞ്ഞാൽ ഫുഡ് കഴിക്കുക, വെള്ളം കുടിക്കുക എന്ന് പറഞ്ഞാൽ ഫുഡ് എന്ന് പറഞ്ഞാൽ ഡോക്ടർ പറഞ്ഞു എന്താണോ കുട്ടിക്ക് കഴിക്കാൻ ഇഷ്ടമുള്ളത് അത് വാങ്ങിച്ചു കൊടുക്കുക. അത് ഇനി ഇഷ്ടമുള്ള ആഹാരം നന്നായിട്ട് വയറ് നിറയെ കഴിപ്പിക്കുക. എന്നിട്ട് ഒരു 20-25 ഗ്ലാസ് വെള്ളം ഒരു ദിവസം കുടിക്കണം. മാക്സിമം വെള്ളം, എപ്പോഴും നമ്മുടെ വയറ് ഫില്ലാവണം. ഫില്ലായിട്ട് ഇങ്ങനെ ഞെരുങ്ങുന്ന ഒരവസ്ഥയുണ്ടല്ലോ, അത്രത്തോളം ഫില്ലായിരിക്കണമെന്ന് പറഞ്ഞു. സോ ഇങ്ങനെ നമുക്ക് വയറിൽ ഫുഡ് കൊണ്ട് നിറയുമ്പോൾ അത് പ്രസ്സായിട്ട് പോകേണ്ട ചാൻസ് ഉണ്ടെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അങ്ങനെ ഒരു 1 വീക്കൊക്കെ ഈ ഒരു പ്രോസസ്സ് തുടർന്നിട്ട് ലാസ്റ്റ് ഡോക്ടർ പറഞ്ഞു ഒരു 40 ഡേയ്സ് കഴിഞ്ഞു, ഇനി നമുക്ക് വച്ചുകൊണ്ടിരിക്കേണ്ട, കാരണം ഇത്രത്തോളം നമ്മൾ നോക്കി, പക്ഷേ ഇനി അതിൻ്റെ അംശം അതിലുണ്ട്, ഇനി എന്തെങ്കിലും പ്രശ്നമായാലോ എന്ന് പറഞ്ഞ് ലാസ്റ്റ് സർജറിക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ തയ്യാറെടുപ്പുമായി ഞങ്ങൾ എഴുതി ഒപ്പിട്ടൊക്കെ കൊടുത്തു. സർജറി ചെയ്യാം ഓക്കെ എന്ന് പറഞ്ഞു. സർജറിക്ക് മുമ്പ് ലാസ്റ്റ് ഒരു സ്കാനിങ് ചെയ്യണം. അപ്പോൾ ഇങ്ങനെ ഞാനാണെങ്കിൽ ശരിക്കും കരഞ്ഞ് നമ്മൾ തളർന്നിരിക്കുന്ന ഒരു അവസ്ഥയാണ്. കരഞ്ഞ് മീൻസ് സർജറി എന്ന് പറയുമ്പോൾ ഒരു പേടിയുണ്ടല്ലോ നമുക്ക്. അങ്ങനെ സ്കാൻ ചെയ്യാൻ പോയി. സ്കാനിങ് റൂമിലിരുന്നിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ് നമ്മൾ. വെയിറ്റ് ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് ഇങ്ങനെ അതിശക്തമായിട്ടൊരു പെയിൻ വന്നു. പെട്ടെന്ന് ക്ഷീണം വന്നു, കിടത്തി ബാത്റൂമിൽ പോയി. പിന്നെ ഞങ്ങൾ ഡ്രസ്സൊക്കെ വീണ്ടും മാറ്റിയിട്ട് വീണ്ടും സ്കാനിങ്ങിന് കയറ്റി. സ്കാനിങ്ങിന് കയറ്റിയപ്പോൾ ഡോക്ടർ പറഞ്ഞു അത് എല്ലാം പോയിട്ടുണ്ട്, ഇനിയിപ്പോൾ പേടിക്കാനൊന്നുമില്ല എന്ന് പറഞ്ഞു. ആ ഒരു നിമിഷത്തിൽ സ്കാൻ ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് ഇത് പോയത് കൊണ്ട് മാത്രമാണ് ഞാൻ സർജറിയിൽ നിന്ന് രക്ഷപ്പെട്ടത്. അപ്പോൾ tubularpregnancy എന്ന് പറഞ്ഞാൽ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റാത്തൊരു സംഭവമാണ്. സത്യം പറഞ്ഞാൽ ഈ അതിശക്തമായ വയറുവേദന വരികയും ബോധക്ഷയം ഉണ്ടാവുകയൊക്കെ എനിക്ക് ചെയ്തു. നമ്മുടെ ഈ സിവിയർ കണ്ടീഷൻ ട്യൂബ് റെപ്ചർ ആകുന്ന ആ ഒരു സ്റ്റേജിലൊക്കെയാണ് നമുക്ക് ബോധക്ഷയവും ഒക്കെ വരുന്നത്. ആ സമയത്തും നമ്മൾ വീട്ടിലിരുന്നിട്ട് നമുക്ക് വേറെന്തോ പ്രശ്നമാണ്, നമുക്ക് ഗ്യാസിൻ്റെ പ്രശ്നമായിരിക്കാം, അല്ലെങ്കിൽ വേറെന്തെങ്കിലും സിറ്റുവേഷൻ ആയിരിക്കാം, നമുക്ക് കുറേ കഴിഞ്ഞിട്ട് ഡോക്ടറെ കാണിക്കാം എന്നൊക്കെ നമ്മൾ തീരുമാനിക്കുകയാണെങ്കിൽ നമുക്കത് വളരെയധികം വെല്ലുവിളി നേരിടുന്നൊരു പ്രശ്നമാണ്. പിന്നെ എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് പറയാലോ, എങ്ങനെയോ ഭാഗ്യം കൊണ്ടായിരിക്കാം രക്ഷപ്പെട്ടത്. കാരണം ഈ പെയിൻ സ്റ്റാർട്ട് ചെയ്തിട്ട് ആദ്യമൊക്കെ പെയിൻ വന്നപ്പോൾ എനിക്ക് ബ്ലീഡിങ് ഇല്ലായിരുന്നു. ബ്ലീഡിങ് ഉണ്ടെങ്കിൽ നമ്മൾ സംശയിക്കും എന്തുകൊണ്ടായിരിക്കും ബ്ലീഡിങ് വന്നത് എന്ന് നമുക്കൊരു കൺഫ്യൂസ് ആകും. അതുകൊണ്ട് തന്നെ ഈ പെയിൻ വരുമ്പോൾ എൻ്റെ ഒരു രീതി അനുസരിച്ച് എന്ത് അസുഖം വന്നാലും കുറച്ച് സമയം വീട്ടിൽ വെച്ച് ഇങ്ങനെ പരീക്ഷിക്കുന്ന ഒരു രീതിയുണ്ട്. പിന്നെ ഒരാഴ്ചയൊക്കെ ആയിട്ടും പെയിൻ കുറയാതെ വന്നപ്പോഴാണ് ഡോക്ടറെ കാണിച്ചത്. പക്ഷേ ഡോക്ടറും വിചാരിച്ചു ആ സമയത്ത് അപ്പൻഡിക്സിൻ്റെ പ്രോബ്ലം ഉള്ളത് കൊണ്ട് അതാവാം എന്ന് വിചാരിച്ചു. എന്തായാലും ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു, അതൊരു നല്ലൊരു സൈനാണ്. ലാസ്റ്റ് ഈ ബ്ലീഡിങ് കണ്ടപ്പോഴാണ് ഡോക്ടർക്ക് ഡൗട്ടായത് ഇത് tubularpregnancy ആണ്. അങ്ങനെ ചെക്ക് ചെയ്തു. 60 ഡേയ്സ് ഹോസ്പിറ്റലിൽ കിടക്കുക എന്നൊക്കെ പറഞ്ഞാൽ വളരെ വലിയൊരു സംഭവമാണ്. അത്രയും സഫർ ചെയ്യണം. പക്ഷേ നമ്മുടെ കൂടെ ഡോക്ടറും അത്രത്തോളം ഒരു ആത്മാർത്ഥമായി നിന്നതുകൊണ്ട് തന്നെയാണ് എനിക്ക് ഈ ഒരു സിറ്റുവേഷൻ ഫേസ് ചെയ്യാൻ പറ്റിയത്. tubular pregnancy identify ചെയ്യാൻ പറ്റാത്ത ഏറ്റവും വലിയൊരു കാര്യമെന്ന് പറഞ്ഞാൽ പീരീഡ്സ് നമുക്ക് റെഗുലർ ആയിരിക്കും കേട്ടോ. അപ്പോൾ പീരീഡ്സ് റെഗുലർ ആയിരിക്കുമ്പോൾ നമുക്കിതിനൊരു ചാൻസേ നമ്മൾ ചിന്തിക്കത്തില്ല. സോ PCOD പോലുള്ള പ്രശ്നങ്ങൾ, വളരെ ലേറ്റായിട്ട് പ്രഗ്നൻ്റ് ആകുന്നവർ, ഡെലിവറി സ്റ്റോപ്പ് ചെയ്തവർ, അവർക്കൊക്കെ ഇങ്ങനെ അതിശക്തമായ വയറുവേദന അതോടൊപ്പം സ്പോട്ടഡ് ആയിട്ടുള്ള ബ്ലീഡിംഗ് ഒക്കെ കാണുന്നെങ്കിൽ നിങ്ങൾ അപ്പം തന്നെ എമർജൻസി ആയിട്ട് ഡോക്ടറെ കാണുക. പിന്നെ കുഞ്ഞുങ്ങളൊക്കെ ആയവർക്കാണെങ്കിൽ എന്തായാലും സർജറി ചെയ്യുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. സോ ഇതാണ് tubular pregnancy ഉണ്ടായപ്പോൾ ഞാൻ ഫേസ് ചെയ്ത കാര്യങ്ങൾ. ഞാൻ പറഞ്ഞുല്ലോ, പലർക്കും പല രീതിയിലാണ് പെയിൻ അനുഭവപ്പെടുന്നത്. എനിക്ക് അനുഭവിച്ചത് വളരെയധികം നമ്മൾ ഈ 60 ദിവസവും എന്ന് പറഞ്ഞാൽ ശരിക്ക് സഫർ ചെയ്തു. നമ്മളെന്താണ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ഭയങ്കര ബുദ്ധിമുട്ട് തോന്നിയ ദിവസമായിരുന്നു. അത്രത്തോളം പെയിൻ സഫർ ചെയ്തു. എന്നാൽ ചിലർക്കൊക്കെ ആണെങ്കിൽ ഒരു പെയിനും ഇല്ല, അവർ വന്ന് കൂളായിട്ടിരിക്കും. അതൊക്കെ ചിലപ്പോൾ നമ്മുടെ ബോഡി കണ്ടീഷൻ അനുസരിച്ചായിരിക്കും. എന്തായാലും നമ്മൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പോൾ അതിൻ്റേതായ ട്രീറ്റ്മെൻറ്റുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. നമ്മൾ അതിൻ്റേതായ ഹോസ്പിറ്റലിൽ പോയാൽ മതി, വേറെ യാതൊരു പ്രശ്നവുമില്ല. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടോപ്പിക് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇത്തിരി ലെങ്തി ആയിട്ടുണ്ടെന്ന് അറിയാം, പക്ഷേ ആരെയും ബോറടിപ്പിക്കാനല്ല. ഒരു കാര്യം പറയുമ്പോൾ അത് നമ്മൾ കറക്റ്റായിട്ട് പറഞ്ഞാൽ മാത്രമേ നിങ്ങൾക്കത് എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് മാത്രമാണ് എൻ്റെ ഇങ്ങനത്തെ വീഡിയോസ് കുറച്ച് ലെങ്തി ആയി പോകുന്നത്. സോ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോസ് ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി ഉടനെ കാണാം. Bye bye.